Hi, welcome back everybody to Sreebhadra Vlogs. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരുന്നത് നമ്മുടെ കർണാടകയിലുള്ള മുരുഡേശ്വറിലെ ബീച്ചാണ് കേട്ടോ. ഇവിടെ ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പുതിയ സംഭവം വന്നിട്ടുണ്ട് കേട്ടോ, Floating bridge. ഇത് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒമ്പതാം തീയതിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത് ഏതാണ്ട് നൂറ്റി മുപ്പത് മീറ്ററാണ് കേട്ടോ. ഞാൻ പോയ സമയത്ത് കടൽ ഭയങ്കര പ്രശ്നമായ കാരണം Floating bridge ക്ലോസ്ഡ് ആയിരുന്നു. കണ്ടോ, എനിക്ക് കയറാൻ പറ്റിയില്ല, അതിൻ്റെ കാഴ്ചകൾ കാണാനും പറ്റിയില്ല. അത് വലിയൊരു സങ്കടമായിപ്പോയി. ഈ ബീച്ചിൽ നിന്നിട്ടുള്ള നമ്മുടെ മുരുഡേശ്വറിൻ്റെ വ്യൂ ഭയങ്കര രസം കേട്ടോ, പറഞ്ഞാൽ മനസ്സിലാവില്ല, അത്രയും നല്ല വ്യൂ ആണ്. പിന്നെ ഇവിടെ ഉള്ളത് കുറേ വാട്ടർ ആക്ടിവിറ്റീസാണ് കേട്ടോ. അതായത് speed boating, dolphin riding, jet ski, ഇങ്ങനെയുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ കോസ്റ്റ് എത്രയാണെന്നറിയോ നിങ്ങൾക്ക്? വൺ ക്രോർ. അതുപോലെ തന്നെ ഇതിൽ ഒരേ സമയം നൂറ് ആൾക്കാരെ കയറ്റാനായിട്ട് സാധിക്കും. ഇതിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ സേഫ്റ്റി നോക്കാനായിട്ട് ലൈഫ് ഗാർഡുകളുണ്ട് അവിടെ. പിന്നെ രണ്ട് സൈഡിലും ആയിട്ട് ബാരിക്കേഡ്സ് ഉണ്ട്. പിന്നെ ലൈഫ് ജാക്കറ്റ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് മുരുഡേശ്വരം അമ്പലത്തിൻ്റെ കാഴ്ചകളുണ്ട്, എന്ത് രസമല്ലേ. പിന്നെ ഇവിടെ അതുകൂടാതെ ഹോഴ്സ് റൈഡ്, അതുപോലെ തന്നെ ഒട്ടകത്തിൻ്റെ പുറത്തുള്ള റൈഡ്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. നൂറ്റമ്പത് രൂപയാണ് ചാർജ്. അത് നമ്മളൊരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസാണ് നമ്മളെയും കൊണ്ട് പോവുക. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ശിവപ്രതിമയും അതിനെ ചുറ്റി നിൽക്കുന്ന അറബിക്കടലും ചേരുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, ഒരു അത്ഭുതം തന്നെയാട്ടോ. നമ്മുടെ ഈ മുരുഡേശ്വരം സന്ദർശിക്കാൻ സഞ്ചാരികൾക്കുള്ള മറ്റൊരു കാരണം ഇവിടുത്തെ ഈ ബീച്ചും അവിടെയുള്ള ആക്ടിവിറ്റീസൊക്കെ തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ സ്പീഡ് ബോട്ടിലുള്ള യാത്ര എടുത്ത് പറയേണ്ടതാണ് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഇവിടെ സ്കൂബ ഡൈവിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒട്ടക സവാരിയോ കുതിര സവാരിയോ ഒക്കെ ചെയ്യണം. ഇത് ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇവിടെ ഇതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും അവരെ ഒന്ന് സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ഒന്ന് ചെയ്യണം. കുതിരപ്പുറത്ത് ഞാൻ കയറിയിട്ടുണ്ട്, പക്ഷേ ഒട്ടകത്തിൻ്റെ പുറത്ത് ഇത് ആദ്യമായിട്ടാണ് കയറണത് കേട്ടോ. ഇരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, വലിയ സുഖമൊന്നുമില്ല, എന്നാലും ഒരു രസമാണ്. ഒരു ഇരുന്നൂറ് മീറ്ററാണ് എന്നെ അവർ കൊണ്ടുപോയി തിരിച്ച് കൊണ്ടുവന്നത്. പിന്നെ ഇവിടെ ബീച്ചിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ഫുഡ്, ചെറിയ തരത്തിലുള്ള ഫുഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കടകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കൂട്ടത്തിൽ കണ്ട വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. Beach ക്ലീൻ ചെയ്യണ ഒരു യന്ത്രം കണ്ടില്ലേ? ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ Beach ക്ലീൻ ചെയ്യണത്. Beach ക്ലീൻ ചെയ്യണതാണ് കാണുന്നത് കേട്ടോ കൂട്ടുകാരെ.
ഇതൊരു വെറൈറ്റി കാഴ്ചയല്ലേ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഏതെങ്കിലും Beach ക്ലീൻ ചെയ്യണത്? ഇതിങ്ങനെ ഈ വണ്ടി ഓടിച്ചു കൊണ്ടുപോകുമ്പോൾ ആ ബാക്കിലുള്ള സാധനം ഇങ്ങനെ കംപ്ലീറ്റ് കടലാസ്, ചവറ് അതൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്യും കേട്ടോ അതിൽ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായി എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.